അനി അനീഷ് ഇപ്പോൾ എവിടെയാണ്?
തിരുവനന്തപുരം എസ് ഐ ടി ഹോസ്പിറ്റലിൽ.
അനീഷിന്റെ ശരിക്കുള്ള അവസ്ഥ ഒന്ന് വിവരിക്കാമോ? അനീഷ് ഇന്നലെ അനീഷിന്റെ ഒരു വാർത്തയിൽ കേട്ടു, അനീഷ് ടാക്സി ഡ്രൈവറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാല് അഞ്ച് മാസം അഞ്ച് മാസത്തോളമായി ജോലിക്ക് പോയി.
അനീഷ് അനീഷിന് വണ്ടി ഓടിക്കാൻ പോകാൻ പറ്റുന്നില്ല. അനീഷിന് വീടിന് ലോണുണ്ട്, അനീഷിന് പിന്നെ വണ്ടിയുടെ ലോണുണ്ട്, അനീഷിന്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്, അനീഷ് അഞ്ച് മാസമായിട്ട് ഹോസ്പിറ്റലാണ്.
ഉം.
അനീഷ് അനീഷ് എന്താണ് ഇന്നത്തെ അനീഷിന്റെ അവസ്ഥ എന്താണ്?
അതെ.
കാരണം ഇതറിയാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എൻ്റെ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അഞ്ച് മാസമായിട്ട് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല, അതൊന്ന്. രണ്ടാമത്തത് എൻ്റെ വീടിൻ്റെ ലോണ്, എൻ്റെ കാറ്, ഞാൻ ഉപജീവനമായിട്ട് എടുത്തിരിക്കുന്ന വണ്ടിക്ക് ലോണുണ്ട്. ഞാൻ ഈ വീട് വെക്കാനും ഉപജീവന മാർഗത്തിനും വേണ്ടി ആലപ്പുഴയിൽ കേരള ബാങ്കിൽ സ്വർണം പണയം വെച്ച് അതിനെടുത്തിരിക്കുന്ന പലിശയുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്. അവർക്ക് അവരിപ്പോൾ വഴിയാധാരമായതുപോലെയാണ്. കാര്യം അവർ ഞങ്ങളില്ലാതെ ജീവിക്കാനായിട്ട് ആകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. മൂത്ത കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സുണ്ട്, പെൺകുട്ടിയാണ്. രണ്ടാമത്തെ കുട്ടി ആറ് വയസ്സുണ്ട്, പെൺകുട്ടിയാണ്. ഈ സമയത്ത് ഞാനും എൻ്റെ വൈഫും ഇല്ലാതെ ഒന്നര മാസമായിട്ട് ആ കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് അനുഭവിക്കുന്നത്. രണ്ടാമത്തത്, ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വേദന ഞങ്ങളിവിടെ അതിലുപരി ഇപ്പൊ ജനിച്ച കുഞ്ഞ് അനുഭവിക്കുന്നു. ആ കുഞ്ഞ് അനുഭവിക്കുന്ന വേദന ആ എൻ്റെ വൈഫാണ് കാണുന്നത്, എൻ്റെ അമ്മയാണ് കാണുന്നത്. ഞാൻ ഈ ആശുപത്രിയിൽ കഴിഞ്ഞ മാസം പതിനേഴാം തീയതി വന്നതാണ്. ആ പതിനേഴാം തീയതി വന്നിട്ട് കുഞ്ഞിനെ ഞാൻ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. ഇവര് അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്, നിലവിൽ ഞങ്ങൾക്കുണ്ടായ മാനനഷ്ടം, ധനനഷ്ടം, ഞങ്ങളുടെ കുടുംബം ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ കുടുംബം തകർത്ത് കളഞ്ഞു നാല് ഡോക്ടർമാർ. ഈ ലാബും ഈ ആശുപത്രിയിലെയും ഡോക്ടർമാർ കാരണം ഞാനിപ്പം ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർ ജീവിതത്തിന് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ സന്നദ്ധ സംഘടനകളും കൂട്ടുകാരും ഫാമിലി സുഹൃത്തുക്കളും തന്ന സഹായത്താലാണ് ഇത്രയും നാൾ ഓടിയത്. ഇനി അങ്ങോട്ട് എത്ര ദൂരം ഓടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഈ ഞാനും കൂടെ പതറിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയും പിള്ളേരും കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഒന്നുമില്ല, നമുക്ക് എല്ലാം തിരിച്ചു വരും എന്നുള്ളൊരു സമാധാനത്തിൽ. ഈ കുഞ്ഞ് ജനിച്ചു, മുന്നോട്ട് എത്ര നാൾ ഉണ്ടാകും, ഇതിന് പരിഹാരം എന്താണ്, ഇതിന് ചികിത്സ കിട്ടുമോ, ഇതിന് ചികിത്സയുണ്ടോ, ചികിത്സിച്ചാൽ ഭേദമാകുമോ എന്നൊന്നും അറിയാതാണ് ഞാൻ ഈ മുപ്പത്തിമൂന്ന് ദിവസമായിട്ട് എസ് ഐ ടിയുടെ വാതിക്കൽ, ഐ സിയുടെ വാതിക്കൽ കുത്തിയിരിക്കുന്നത്. എൻ്റെ വൈഫ് I സിയുക്കകത്ത്, എൻ്റെ അമ്മ ഐ സിയുക്കകത്ത്. അമ്മയ്ക്ക് അമ്പത്തി അമ്പത് വയസ്സടുത്തോളം ഉണ്ട്. ഈ അമ്പത് വയസ്സുള്ള അമ്മയും എൻ്റെ വൈഫും ഈ തണുപ്പത്ത് ഐ സിയുവിൽ കുത്തിയിരുന്ന് ആ കുഞ്ഞിൻ്റെ വിഷമങ്ങൾ കാണുന്നത്. ആ കുഞ്ഞിനൊന്നും ഒച്ച കരയാൻ പറ്റുന്നില്ല, സ്വന്തമായിട്ട് പാല് കുടിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ക്രൂരത കാണിച്ച ഡോക്ടർമാർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഞങ്ങളുടെ മരണമാണോ ഇവരെല്ലാം ഇനി ആഗ്രഹിക്കുന്നത്? എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്?
അനീഷ, അനീഷിന്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് നമ്മുടെ ജനങ്ങളാണ്, പൊതുസമൂഹമാണ്. ഇത് കേട്ടിട്ട് പൊതുസമൂഹമാണ് ഉത്തരം പറയേണ്ടത്. കാരണം ഇതിനകത്ത് സമൂഹമാണ് ഇതിന് ഉത്തരവാദി. കാരണം സമൂഹത്തിന്റെ തലയിലേക്ക് നമ്മൾ വെച്ച് കെട്ടുകയല്ല. കാരണം ഈ അനീതിക്കെതിരെ ചോദ്യം ചെയ്യാനായിട്ട് ഒരുപാട് ശബ്ദങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. പക്ഷെ അത് ഉയർന്നു വരുമെന്നുള്ളൊരു തെളിവാണ് ഇന്നലെ ആലപ്പുഴയിൽ കണ്ടത്. അനീഷിന് വേണ്ടി കുറെ അധികം ആളുകൾ മുദ്രാവാക്യം വിളിച്ച് വന്ന് അവർ അനീഷിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്, അനീഷ് പറയുന്നതിന് ശരിക്കും പറഞ്ഞാൽ മറുപടിയില്ല. അനീഷ് പറയുന്നതിനൊന്നും നമുക്ക് മറുപടിയില്ല. പക്ഷേ ഈ അനീഷിന്റെ ഒരു പോരാട്ടം, അനീഷ് ഈ വിഷയം ഉണ്ടായിട്ട് അനീഷിനെ പോലെ നിരവധി പേർക്കാണ് ഇപ്പം നമ്മൾ ഇതിന് ശേഷം അറിയുന്നത് നിരവധി പേർക്ക് ഇത്തരം വിഷയങ്ങളുണ്ട്. പക്ഷെ അനീഷ് തുറന്ന ഒരു പോരാട്ടത്തിന് ഇത്രയും പോരായ്മകളും പരിമിതികളൊക്കെ നിന്നുകൊണ്ട് അനീഷ് ഒരു തുറന്ന പോരാട്ടത്തിന് തയ്യാറാകുവാണ്. അപ്പൊ അത് എന്തുകൊണ്ട് പറയൂ
അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, ഈ ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരും ഈ വയ്യാത്ത കുഞ്ഞുമായിട്ട് അവര് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പോരാടുന്നത്. പിന്നെ ഇനി ഒരു കുഞ്ഞും ഒരു ഒരു കുഞ്ഞും ഇങ്ങനെ ഒരു അച്ഛനും അമ്മയ്ക്കും ജനിക്കരുത്. കാര്യം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ ആരോഗ്യ വകുപ്പിന്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരോ സംരക്ഷിക്കാനായിട്ട് ഉണ്ടാകണം. എൻ്റെ കുഞ്ഞിന് തുടർ ചികിത്സ കിട്ടണം, ചികിത്സ കിട്ടണം, തുടർ ചികിത്സ കിട്ടണം. അവന് പറഞ്ഞിരിക്കുന്നത് മൂന്നാം വയസ്സിൽ ഹാർട്ടിന്റെ ഹോള് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് ആരാണ് മന്ത്രി, ആരാണ് ഇതിന്റെ പിന്നിൽ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഞാൻ നിലവിൽ ജീവനോടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി പോരാടും. ഞാൻ ഇല്ലാതായാൽ ഇവർക്ക് വേണ്ടി ഈ മൂന്ന് പേർക്കും ബാക്കിയുള്ള സമൂഹത്തിനും ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പോരാടുന്നത്.
അനീഷ്? പിന്നെ അനീഷിന് ഈ കുട്ടിയുടെ തുടർ ചികിത്സ സൗജന്യമായ ചികിത്സ തരുമെന്ന് പറഞ്ഞാൽ അത് രേഖാമൂലം എന്തെങ്കിലും അതിനുള്ള ആധികാരികമായ രേഖകൾ കിട്ടിയിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത്തത്, അനീഷിന് സൗജന്യ ചികിത്സ എന്ന് പറഞ്ഞിട്ട് അനീഷിന് അത് കിട്ടുന്നുണ്ടോ?
ആലപ്പുഴ ഡി എം ഒയ്ക്കും ആലപ്പുഴ ഡബ്ല്യു എൻ സിയിലെ സൂപ്രണ്ടിനും ജില്ലാ പോലീസ് മേധാവിക്കും കൊടുത്തിരിക്കുന്ന പരാതിയിന്മേൽ ജില്ലാ പോലീസ് മേധാവിക്ക് കൊടുത്ത പരാതിയിന്മേൽ എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ഡബ്ല്യു എൻ സി കൊടുത്ത പരാതിയിലും ആലപ്പുഴ ഡിസ്ട്രിക്ട് ഡി എം ഒയ്ക്ക് കൊടുത്ത പരാതിയിലും ഇതുവരെ ഒരു നടപടിയും ആയിട്ടില്ല. ആ നടപടിയെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അതിനു മുകളിലുള്ള ആൾക്കാരാണ് ഇപ്പൊ ഈ, അതായത് ആലപ്പുഴ ഡിസ്ട്രിക്ട് ഡി എം ഒയ്ക്കകത്ത് മുകളിലുള്ള ആൾക്കാരാണ് ഈ കേസ് ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും പറയാൻ, മറുപടി പറയാൻ പോലും ഇല്ല എന്നാണ് ഈ രണ്ട് ഭാഗത്തുനിന്നും കിട്ടിയ മറുപടി.
പിന്നെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ കുഞ്ഞിന് സംഭവിച്ചത്, ആ ഡോക്ടർ എന്ത് പിഴവ് സംഭവിച്ചു, അല്ലെങ്കിൽ സ്കാനിങ്ങിൽ എന്ത് പിഴവ് സംഭവിച്ചു, അത് കണ്ടെത്തിയിട്ട് ഞാൻ വേണ്ട നടപടി എടുത്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരറിയിപ്പില്ല. സ്കാനിങ് സെന്ററിൽ രണ്ട് വർഷത്തെ റെക്കോർഡുകൾ സൂക്ഷിക്കാത്തതിന്റെ പേരിലാണ് ആ സ്കാനിങ് സെന്റർ രണ്ടും പൂട്ടിയിരിക്കുന്നത്. രണ്ട് വർഷത്തെ റെക്കോർഡുകൾ സൂക്ഷിച്ചിരുന്നെങ്കിൽ ആലപ്പുഴ ഡബ്ല്യു എം സിയിലെ ഗർഭിണികളായിട്ട് വന്ന ആൾക്കാരുടെ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടുകളും മറ്റ് ഡീറ്റെയിൽസുകളും സമൂഹ മാധ്യമങ്ങളും ജനങ്ങളും അറിയും. അതുകൊണ്ട് മാത്രമാണ് അവർ രണ്ട് വർഷത്തെ റെക്കോർഡുകൾ മാറ്റിക്കൊണ്ട് ആ ലാബിനെതിരെ ഇങ്ങനൊരു നടപടിയെടുത്തത്. ഇതിന് സർക്കാരോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പോ കൂട്ടു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാര്യം രണ്ട് വർഷമായിട്ട് ഒരു ലാബിൽ റെക്കോർഡ് സൂക്ഷിക്കുന്നില്ല എങ്കിൽ ആ രണ്ട് വർഷത്തെ എന്താണ് ചെയ്തിരിക്കുന്നത്? ശങ്കേഴ്സ് എന്ന് പറയുന്ന ലാബിലെ അനാസ്ഥകൾ എന്തോരം എന്തുമാത്രം കുഞ്ഞുങ്ങൾക്ക് ഇതേ കണക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തുമാത്രം തള്ളയും തന്തയും ഓരോ വിഷമങ്ങൾ അനുഭവ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ മറുപടി ആ രണ്ടു വർഷത്തെ ലാബിലെ സി സി ടി വിയിലും ലാബിലെ റെക്കോർഡിങ്ങിലും കാണേണ്ടതാണ്. അതുകൊണ്ട് ആണ് അവരത് മാറ്റിയത്. രണ്ടാമത്തത്, ഇനി ഒരു കുഞ്ഞിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് ആരോഗ്യരംഗത്ത് നിന്ന് വളരെയധികം ശക്തമായി തന്നെ ഓ ഇവർക്ക് ഇൻസ്പെക്ഷനും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും സർക്കാരിന്റെയോ ആരോഗ്യന്റെ ആരോഗ്യ വകുപ്പിന്റെയും നിരീക്ഷണത്തിലാണ് എന്ന് ലാബുകാർക്കും ബോധ്യം വരണം, ഹോസ്പിറ്റൽ അധികാരികൾക്കും ബോധ്യം വരണം, നമ്മൾ ചെല്ലുന്ന നമ്മൾക്കും ബോധ്യം വരണം. എങ്കിൽ മാത്രമേ സമ്പൂർണ്ണ ആരോഗ്യ കേരളത്തിൽ ആലപ്പുഴക്കെങ്കിലും ആലപ്പുഴ ഡബ്ല്യു എം സിക്കെങ്കിലും ആകാൻ പറ്റൂ.